സർക്കാർ അയ്യപ്പ സംഗമത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ ക്ഷേത്രങ്ങളിൽ വയ്ക്കാൻ ജീവനക്കാരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭീഷണിപ്പെടുത്തുന്നതായി പരാതി. എൽ ഡി എഫ് അനുകൂല സംഘടനയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് ഫെഡറേഷനാണ് ഇക്കാര്യത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്. ബോർഡിന്റെ വിരട്ടലും ഭീഷണിയും വേണ്ടെന്നും federation general secretary K R രഞ്ജിത്തിന്റെ പേരിൽ വാട്സപ്പ് സന്ദേശം. വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന സന്ദേശം ജനം ടി വിക്ക്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ പരസ്യ ബോർഡുകൾ, ഫ്ലെക്സ് ബോർഡുകൾ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കണമെന്നുള്ള വലിയ ഭീഷണി ബോർഡിന്റെ ഭാഗത്തു നിന്ന് ജീവനക്കാരുടെ മേലുണ്ടാകുന്നു. ഇക്കാര്യം ആരോപണമായി ഉന്നയിക്കുന്നത് പ്രതിപക്ഷ യൂണിയനുകളല്ല, ഭരണപക്ഷത്തെ തന്നെ സി ഐ ടി യുവിൻ്റെ തന്നെ ദേവസ്വം യൂണിയനാണ് ഇക്കാര്യത്തിൽ ശക്തമായ ആക്ഷേപവുമായി രംഗത്ത് വരുന്നത്. അങ്ങനെയല്ലേ പ്രജിത്ത്?
സി ഐ ടി യൂണിയൻ അല്ല വിനോദ്, മറിച്ച് എൽ ഡി എഫിലുള്ള കേരള കോൺഗ്രസ് എമ്മിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ യൂണിയനായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന സംഘടനയാണ് ഈ രീതിയിൽ വലിയ രീതിയിലുള്ള വിമർശനം ദേവസ്വം ജീവനക്കാരുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു വിമർശനം അവരുടെ സംസ്ഥാന സമിതി യോഗത്തിലും ഉന്നയിച്ചിരുന്നു. ഇതിന് സമാനമായിട്ടുള്ള ഒരു വിമർശനം നിറഞ്ഞ വാട്സപ്പ് മെസ്സേജാണ് ഇപ്പോൾ ഈ ദേവസ്വം ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത്. ഈ എംപ്ലോയീസ് ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ ആർ രഞ്ജിത്തിന്റെ പേരിലാണ് ഈ വാട്സപ്പ് സന്ദേശം വരുന്നത്. ഇതിൽ പറയുന്നൊരു കാര്യം, ഈ അയ്യപ്പ സംഗമത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിൽ ജീവനക്കാർ തന്നെ സ്വന്തം നിലയിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ദേവസ്വം ബോർഡിലെ ഉന്നതർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു. അത്തരം ഭീഷണിയും വിരട്ടലുമൊന്നും ഇങ്ങോട്ട് വേണ്ട. അയ്യപ്പ സംഗമത്തിന് കോടികൾ ചെലവഴിച്ച് പരിപാടി നടത്താമെങ്കിൽ അതേപോലെ തന്നെ സ്വന്തം നിലയിൽ നിന്ന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തന്നെ കാശ് മുടക്കി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കണം. അതിന് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത് എന്ന രീതിയിലാണ് ഈ രീതിയിലുള്ള ആ ഒരു വാട്സപ്പ് മെസ്സേജ് ഈ പറയുന്ന രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പേരിൽ ദേവസ്വം ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ എത്തുന്നത്. അതിൽ വലിയ രീതിയിലുള്ള പിന്തുണയും ആ സംഘടനയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ ഗ്രൂപ്പിൽ ആ മെസ്സേജുകൾ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സംഗമത്തിനായി കോടികൾ മുടക്കാൻ കഴിയുമെങ്കിൽ ഫ്ലെക്സ് ബോർഡുകളും അധികൃതർ തന്നെ കാശ് മുടക്കി സ്ഥാപിക്കണം. തെറ്റായ നിർദ്ദേശങ്ങൾ വന്നാൽ ജീവനക്കാർ അതേ രീതിയിൽ തിരിച്ചു പറയണമെന്നൊക്കെ ഈ വാട്സപ്പ് സന്ദേശത്തിലുണ്ട്. നേരത്തെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, നേരത്തെ ഈ ക്ഷേത്ര പരിസരങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ JanamTV പുറത്തുവിട്ടിരുന്നു. പിന്നീട് ഹൈക്കോടതി അടക്കം അതിൽ ഇടപെടുകയും ദേവസ്വം ബോർഡിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് വീണ്ടും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിച്ച് എൽ ഡി എഫിലെ തന്നെ ഘടകകക്ഷിയായിട്ടുള്ള കേരള കോൺഗ്രസ് എമ്മിൻ്റെ അനുബന്ധ സംഘടനയായ ഈ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ജീവനക്കാരുടെ സംഘടനകൾക്കിടയിൽ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതിൽ എൽ ഡി എഫ് അനുകൂല സംഘടനകൾക്കിടയിൽ തന്നെ അത്തരം വിഷയങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ കോടതി ഉത്തരവ് ലംഘിക്കുന്ന രീതിയിലാണോ ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ നൽകേണ്ടത് എന്നുള്ളൊരു ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്ലെക്സ് ബോർഡുകൾ ക്ഷേത്ര പരിസരങ്ങളിൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഫ്ലെക്സ് ബോർഡുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇതൊന്നും നമ്മൾ ലഭ്യമായിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ അത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതിന് തുല്യമായിട്ടാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു വിമർശനമാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, പ്രത്യേകിച്ച് ജീവനക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഇത്തരത്തിലുള്ളൊരു സന്ദേശം അവർ അയക്കുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ദേവസ്വം ബോർഡിലെ ഉന്നതർക്കെതിരെ ഒരു ഭീഷണിയുടെ സ്വരമുള്ള സന്ദേശമാണ് ഇത്തരത്തിൽ എൽ ഡി എഫിലുള്ള സംഘടനയിലെ ജീവനക്കാർ തന്നെ ഉന്നയിക്കുന്നത് എന്നുകൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം ജീവനക്കാരെ വിരട്ടുന്നു, അതിനെ വിരട്ടിയാൽ തിരിച്ച് ഞങ്ങളും അതേ ഭാഷയിൽ തന്നെ പ്രതികരിക്കും എന്ന രീതിയിലൊക്കെയുള്ള സന്ദേശമാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നത്. ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കണമെങ്കിൽ സ്വന്തം നിലയിൽ ജീവനക്കാർ സ്ഥാപിക്കണമെന്ന ആ ഒരു നിർദ്ദേശം ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നത്. അതിനെതിരെ ജീവനക്കാർ തിരിയും, അല്ലെങ്കിൽ അത്തരം നിർദ്ദേശങ്ങൾ നൽകിയാൽ പാലിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു അഭിപ്രായവും ഈ വാട്സാപ്പ് മെസ്സേജിലുണ്ട്.
യെസ്, തീർച്ചയായും സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ പരസ്യ ബോർഡുകൾ, ഫ്ലെക്സ് ബോർഡുകൾ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കണമെന്നുള്ള വലിയ കർശന നിർദ്ദേശം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
വിനോദ്.
അത് ഇടത് അനുകൂല യൂണിയനുകൾ പോലും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. എൽ ഡി എഫ് അനുകൂല സംഘടനയാണ് ഇപ്പോൾ പരസ്യമായി ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.